ഇപ്പോൾ GCDA ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തള്ളിക്കയറി സമരം നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ഇവിടെ ഇത്രയും നേരം MLA നിങ്ങൾക്ക് എന്തായാലും മതി കാണിക്കാം. നടക്കൂല, നടക്കൂല.
അല്പം മുൻപാണ് K Chandranpillai GCDA chairman മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഉപരോധം. അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി അവരുടെ പ്രതിഷേധ പ്രകടനം നടത്തി.
ചന്ദ്രൻപിള്ളയെ ഇപ്പോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രതിഷേധം ഒരുപക്ഷെ പോലീസും മറ്റും മുൻകൂട്ടി കണ്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ചെയർമാന്റെ മുറിയിൽ നേരിട്ടെത്തി ചെയർമാനെ യൂത്ത് കോൺഗ്രസുകാർ ഉപരോധിക്കുകയാണ്.
ഇതൊക്കെ എന്തൊരു മര്യാദകേടാണ് ഈ കാണിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഉമാ തോമസ് MLAയുടെ, ഉമാ തോമസ് MLAയുടെ, അപകടത്തിന് കാരണമായ സുരക്ഷാ വീഴ്ചക്ക് വഴിയൊരുക്കിയ GCDയുടെ ചെയർമാന്, GCDയുടെ ചെയർമാന് രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
ഞങ്ങൾ MLA അവിടെ ഹോസ്പിറ്റലിൽ കിടക്കണം. കനത്ത അനാസ്ഥയാണിത്. പുള്ളി ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. ഞങ്ങൾ യുവജന സംഘടന പ്രതികരിക്കാനാണ്, സൗഹൃദ സമാഷത്തിലല്ല. ഞങ്ങളെ ചെയ്യും. നിങ്ങൾ അറസ്റ്റ് ചെയ്യോ? നിങ്ങൾ അറസ്റ്റ് ചെയ്യോ? നിങ്ങൾ അറസ്റ്റ് ചെയ്യോ? നിങ്ങൾ അറസ്റ്റ് ചെയ്യോ?
പോലീസ് എത്തിയിട്ടുണ്ട്.
പോലീസ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. GCDA ചെയർമാന്റെ ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെ ഉപരോധിച്ച് പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. അവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസ് അല്പസമയത്തിനകം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഉപരോധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് GCDAയുടെ ഓഫീസിൽ നിന്ന് നീക്കം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വിശാല കൊച്ചി വികസന അതോറിറ്റിയുടെ ചെയർമാൻ K ചന്ദ്രൻപിള്ളയെ കൊച്ചി സ്റ്റേഡിയത്തിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധം അറിയിക്കുകയാണ്. GCDA chairman രാജിവെക്കണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യം. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് GCDA ഓഫീസിനകത്ത് നിന്ന് ചെയർമാന്റെ മുറിയിൽ നിന്ന് നീക്കം ചെയ്യുകയാണ്.
GCDA ചെയർമാന്റെ ഒരുപക്ഷെ അഭിലാഷ്, GCDA ചെയർമാന്റെ പ്രതികരണം കേട്ടതിന് ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള നേരത്തെ ഉണ്ടാകും. എന്നാലും GCDA chairman K Chandran Pillai GCDAയുടെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നടപടികളെയും ന്യായീകരിക്കും, തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് പറഞ്ഞു. ഇനിയുള്ള ചില സുരക്ഷാ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ കായികേതര പ്രവർത്തനങ്ങൾക്ക് ഈ സ്റ്റേഡിയം വിട്ടുകൊടുത്തത് അടക്കമുള്ള നടപടിയെ ന്യായീകരിക്കുകയും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് അതിനുള്ള അവകാശവും അധികാരവും ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
തീർച്ചയായും ഏറെക്കാലത്തിന് ശേഷമാണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കായികേതര ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നത്. അതിൽ തന്നെ എസ്റ്റേറ്റ് കമ്മിറ്റിയുടെ ശുപാർശ ഒഴിവാക്കിയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഉദ്യോഗസ്ഥർ അത് പലതും പറയും, പൊതുപ്രവർത്തകർ പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളതായിരുന്നു അതിൽ ചന്ദ്രൻപിള്ളയുടെ മറുപടി. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇക്കാര്യം തീരുമാനിച്ചത് എന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പല വിഷയങ്ങളുണ്ട് ഇക്കാര്യത്തിൽ. കോർപ്പറേഷൻ മേയറെ ഇവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് പോലും കെ ചന്ദ്രൻപിള്ളയാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ചന്ദ്രൻപിള്ള കുറച്ചുകൂടി വിശദീകരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എങ്ങനെയാണ് മൃദംഗ വിഷൻ എന്ന തട്ടിക്കൂട്ട് സ്ഥാപനത്തിന്, മേപ്പാടിയിലുള്ള ഒരു രണ്ട് കട മുറിയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പരിപാടി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടത്താൻ കഴിഞ്ഞത് എന്നതടക്കമുള്ളവ ചോദ്യങ്ങളാണ്.
ഇവിടെ കായികേതര പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് ഇത് കൊടുക്കുന്നതിൽ തെറ്റൊന്നും നമുക്ക് പൂർണ്ണമായി പറയാൻ കഴിയില്ല. അത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് ഏതെങ്കിലും ഇനിയുള്ള കായിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റീസിനോ അല്ലെങ്കിൽ അവിടെയുള്ള സൗകര്യങ്ങൾക്കോ കേടുപാടൊന്നും ഉണ്ടാക്കാതെ കൃത്യമായി മാനദണ്ഡം പാലിച്ചുകൊണ്ട് ചെയ്യുന്നതിന് ഒരുപക്ഷെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ അത് പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
തീർച്ചയായും
അഭിലാഷ് ഇപ്പൊ പറഞ്ഞില്ലേ, ഈ തട്ടിക്കൂട്ട് പ്രസ്ഥാനം എന്ന് പറഞ്ഞില്ലേ, എത്ര രൂപയാണ്, എത്ര കോടി രൂപയാണ് ഇവർ പിരിച്ചെടുത്തത്? അത് കോർപ്പറേഷന് വിനോദ നികുതി പോലും നൽകാതെ.
കൊടുക്കാതെ
നേരത്തെ അഭിലാഷ് പറഞ്ഞ ഒരു കാര്യം, ഈ കോർപ്പറേഷനിൽ പോയി അനുമതി വാങ്ങിക്കണമെന്ന്. അനുമതി വാങ്ങിക്കാൻ കോർപ്പറേഷന് മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് പരിപാടി, എത്ര രൂപ കിട്ടും തുടങ്ങിയ കാര്യങ്ങൾ കോർപ്പറേഷൻ അന്വേഷിക്കും. അതുകൊണ്ട് കോർപ്പറേഷന്റെ കണ്ണിൽ പൊടിയിടാൻ, കോർപ്പറേഷനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ അനുമതി വാങ്ങിക്കാൻ പോകാതിരുന്നത്.
അത് ടിക്കറ്റ് വെച്ച് നടത്തിയ ഒരു പരിപാടി, ടിക്കറ്റ് വെച്ച് നടത്തിയ പരിപാടിയാണ് വിനോദ നികുതി അടയ്ക്കാതെ നടത്തിയതെന്ന് മാത്രമല്ല, ഓരോ പാർട്ടിസിപ്പൻസിൽ നിന്നും 12,000 കുട്ടികൾ പങ്കെടുത്ത ഷോയാണ്.
അതെ,
ഓരോ പാർട്ടിസിപ്പൻസിൽ നിന്നും 3500 മുതൽ 6000 വരെ വിവിധ തുകകൾ വാങ്ങിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നടന്ന ഈ തട്ടിക്കൂട്ട് പരിപാടിയിലാണ് വലിയ സുരക്ഷാ വീഴ്ചയും അപകടവും ഉണ്ടായത്. സ്വാഭാവികമായും ഇതിന്റെ ഉത്തരവാദിത്തം വളരെ പ്രധാനമാണ്. ഒപ്പം കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഡിയമാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് മത്സരങ്ങൾ, സച്ചിൻ ടെണ്ടുൽക്കറുടെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം നടന്ന ക്രിക്കറ്റ് പിച്ച്, അതെ രണ്ടെണ്ണം ഓസ്ട്രേലിയക്കെതിരെ രണ്ടെണ്ണം നടന്ന പ്രകടനം.
രണ്ടെണ്ണം, അതെ രണ്ടെണ്ണം, രണ്ട് 5 വിക്കറ്റ് നേട്ടം രണ്ടെണ്ണം.
അതിനുശേഷം നെഹ്റു കപ്പ് അടക്കം നടന്ന ഫുട്ബോൾ മത്സരങ്ങൾ, അണ്ടർ 19 FIFA world cup നടന്ന സ്റ്റേഡിയം. അടുത്ത വർഷം ഈ വർഷം ലയണൽ മെസ്സി കേരളത്തിൽ വരികയാണെങ്കിൽ കളിക്കേണ്ട സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് നടത്താമെന്നുള്ളത് പ്രശ്നമാണ്. മുമ്പൊരു താരനിശ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നപ്പോൾ അവിടെ പിച്ചടക്കം കേടുപാട് വരുന്ന വിധത്തിൽ കാലുകൾ കുഴിച്ചിട്ട് പന്തൽ കെട്ടുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്.